O P Maniyamma.
മക്കളൊന്നും ഇല്ലേ?
ഇല്ല, ആരുമില്ല.
ആരുമില്ല. എല്ലാവരും ഉണ്ടായിരുന്നോ? ആരുമില്ല, ഒറ്റയ്ക്കായിരുന്നു. എത്ര വയസ്സുണ്ട്?
എനിക്ക് എനിക്ക് എൺപത്തി മൂന്ന്.
എൺപത്തി മൂന്ന് വയസ്സുണ്ട്.
വാർദ്ധക്യം ഒരു ശാപമായി കരുതുന്ന എത്രയെത്ര ജന്മങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. കൊല്ലം മണലിൽ കോവിലിൽ കിഴക്കതിൽ മണിയമ്മ എന്ന വയോധികയും വാർദ്ധക്യത്തെ ആശങ്കയോടെയാണ് കാണുന്നത്. വിവാഹിതയാണെങ്കിലും മണിയമ്മയ്ക്ക് മക്കളില്ല. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവും മരണപ്പെട്ടു. ഇതോടെ അനാഥയായ മണിയമ്മ ഒരു സർക്കാർ സ്ഥാപനത്തിൽ താൽക്കാലികമായി തൂപ്പുജോലി ചെയ്തു വരികയായിരുന്നു. വാർദ്ധക്യമെത്തിയതോടെ ജോലിക്കു പോകാൻ പറ്റാതെയായി. മണലിൽ ഭാഗത്ത് ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസം. മക്കളില്ലെങ്കിലും നാട്ടുകാരെല്ലാം ഈ അമ്മയ്ക്ക് മക്കളും സഹോദരങ്ങളുമായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങൾ മൂലം അവശയായതോടെ നാട്ടുകാർ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ചെയ്തു നൽകി. എങ്കിലും ശിഷ്ടജീവിതം എങ്ങനെ തള്ളി നീക്കുമെന്ന ചിന്ത വല്ലാതെ അലട്ടി. എന്തെങ്കിലും അസുഖമായി കഴിഞ്ഞാൽ ആരും തന്നെ സംരക്ഷിക്കില്ല എന്ന പേടിയായിരുന്നു. സ്ഥലത്തെ പൊതുപ്രവർത്തകരായ തന്റെ പ്രിയ മക്കളോട് അമ്മ വിഷമങ്ങൾ പങ്കുവച്ചു. ഇത് മനസ്സിലാക്കിയ പൊതുപ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് മണിയമ്മയുടെ ആഗ്രഹം പോലെ ഒരു അഗതി മന്ദിരത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെയും ശ്യാം ഷാജിയെയും ഇതിനായി നാട്ടുകാർ സമീപിച്ചു. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകരും കണ്ണകി ശാന്തിതീരം എന്ന വൃദ്ധസദനത്തിന്റെ നടത്തിപ്പുകാരി കൂടിയായ അമ്പാടി ജയശ്രീയും സ്ഥലത്തെത്തി മണിയമ്മയെ ഏറ്റെടുക്കുകയായിരുന്നു. ഏറെ സന്തോഷത്തോടെ തന്റെ പ്രിയ നാട്ടുകാരോട് യാത്ര പറഞ്ഞ് മണിയമ്മ ജയശ്രീക്കൊപ്പം യാത്രയായി.
ആറാം വാർഡിലെ ആ, കോവിൽ വീട്ടിലെ ഒ പി മണി കോവിൽ കിഴക്കതിലെ ഒ പി മണിയമ്മ എന്ന് പറഞ്ഞൊരു അമ്മയാണിത്. അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ഭർത്താവ് ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയതാണ്. അമ്മയ്ക്ക് മക്കളില്ല, ബന്ധുക്കളാരും ഇല്ല. പിന്നെ എല്ലാവരുടെയും സഹായം എന്ന് പറയുന്നത് ഈ പരിസരവാസികളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഏഹ് യാദൃശ്ചികമായിട്ട് അമ്മ ഈ കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് ഒന്ന് മറിഞ്ഞു വീഴുകയും അമ്മയുടെ ഇടുപ്പല്ല് പൊട്ടി അങ്ങനെ അമ്മ കിടപ്പിലായി പോയി. പക്ഷെ അമ്മയ്ക്ക് സാമ്പത്തികമായിട്ട് അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. കാരണം അമ്മ ഒരു ഏഹ് നേരത്തെ ഒരു തൂപ്പ് ഏഹ് ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മയ്ക്ക് അതിന്റെ പാർട്ട് ടൈം തൂപ്പുകാരിയായിരുന്നു. അപ്പോ അതിന്റെ ഒരു ചെറിയ വരുമാനം അമ്മയ്ക്ക് ഉള്ളത് കൊണ്ട് സാമ്പത്തികമായിട്ട് അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിലുള്ള ചികിത്സയും അമ്മയ്ക്ക് ലഭിച്ചു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒറ്റപ്പെട്ടു പോയി, ആരുമില്ല നോക്കാൻ. അപ്പൊ അതുകൊണ്ട് അമ്മയെ ഇന്ന് ഏഹ് നമ്മുടെ പൊതുപ്രവർത്തകരുടെ എല്ലാവരുടെയും കൂടെ സഹായത്താല് ഉം, ആ, ഷമീർ, അതുപോലെ മുസ്തഫ, അപ്പൊ എല്ലാവരും ഇടപെട്ടുകൊണ്ട് ന-
ശാന്തിതീരം ഇവര് ഇവരെ പൂർണ്ണമായിട്ട് ഏറ്റെടുത്തു.
കർണകി ശാന്തി ഉം, തീരം.
ആ, ക- കണ്ണകി ശാന്തിതീരം ഏ, ശ്രീ ശ്രീ മാഡം അല്ല ശ്രീ.
ഇന്ന് ഗണേശേട്ടൻ പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങളിവിടെ വന്നത്. ഇപ്പൊ നേരത്തെ ഒരു അമ്മയെ പോയി കണ്ടു. കൗൺസിലർ ഉൾപ്പെടെ ഉള്ള എല്ലാവരും അവിടെ ഇതുപോലെ തന്നെ എല്ലാ നാട്ടുകാരും കൂടി അടുത്തുകൂടിയാണ് അവിടെ ഒരു അമ്മയെ കണ്ടു. ഈ അമ്മയുടെ കാര്യം നേരത്തെ എന്നോട് ഗണേശേട്ടൻ സംസാരിച്ചിരുന്നതാണ്. അപ്പൊ അമ്മയുടെ അവസ്ഥകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാനിവിടെ വന്ന് കണ്ടപ്പോ അമ്മ ഒറ്റയ്ക്കല്ല, ഈ നാട്ടുകാർ മുഴുവനും അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ഇതേപോലെ തന്നെ എന്നും ഈ ഒരവസ്ഥയിൽ അമ്മ ഒറ്റപ്പെടാത്ത രീതിയിലാണ് എന്നും അമ്മയ്ക്ക് കൂട്ടായി ഞങ്ങളുണ്ടാവും. അപ്പൊ ഞങ്ങളുടെ സ്വന്തം അമ്മയായിട്ട് തന്നെ ഇന്നു മുതൽ അമ്മ കണ്ണകി ശാന്തിതീരത്തിലെ അമ്മയായിട്ട് ഇനിയുള്ള കാലം അങ്ങോട്ട് അമ്മ നല്ല ആരോഗ്യവതിയായിട്ട് സന്തോഷവതിയായിട്ട് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അമ്മയ്ക്കുടെ പരിപൂർണ സംരക്ഷണം ഇന്നു മുതൽ കണ്ണകി ശാന്തി തീരം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന് സഹായിച്ച ഏഹ്, നമ്മുടെ പ്രിയപ്പെട്ട സാമൂഹ്യ പ്രവർത്തകനായ ഗണേശേട്ടൻ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്യാമ, അങ്ങനെ മറ്റെല്ലാവരും ഇ- ഇവരെല്ലാം പുതിയ ആൾക്കാരാണ്. ഇനി എന്നും കാണേണ്ടവരാണ്, പരിചയപ്പെടേണ്ടവരാണ്. ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും ഒത്തൊരുമിച്ച ഈ സന്ദർഭത്തിൽ അമ്മയുടെ പരിപൂർണ സംരക്ഷണം കണ്ണകി ശാന്തിതീരം ഏറ്റെടുത്തുകൊള്ളുന്നു. ഇതിനെ സഹായിച്ച എല്ലാവർക്കും, ഈ നാട്ടുകാർക്കെല്ലാം ഒരുപാട് നന്ദി.